Hi friends, welcome back to Shabia's Kitchen. 30 വയസ്സിന് മുമ്പ് തന്നെ തലമുടി നരച്ചു തുടങ്ങുന്നതാണ് അകാല നരയായി കാണാറുള്ളത്. ഇന്ന് ഏറെ ചെറുപ്പക്കാരും നേരിടുന്ന പ്രധാന സൗന്ദര്യ പ്രശ്നമാണത്. പോഷകാഹാരങ്ങളുടെ കുറവ്, ഉറക്കമില്ലായ്മ, സമ്മർദ്ദം, രോഗാവസ്ഥ, ജീവിതശൈലി തുടങ്ങിയ വ്യത്യസ്ത കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഇത് മറയ്ക്കാൻ തുടക്കത്തിൽ തന്നെ ഡൈ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ അതിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ മുടിയുടെ സ്വാഭാവികത തന്നെ നശിപ്പിക്കും. അതുപോലെ തന്നെ നിറം വീണ്ടും നഷ്ടപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇതിനൊരു പരിഹാരമാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന പ്രകൃതിദത്തമായ ചേരുവകളടങ്ങിയ ഹെയർ ഡൈകൾ. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകവുമാണ്. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഇതെല്ലാം നല്ലതുപോലെ തിളച്ച് ഒരു കപ്പാകുന്നത് വരെ വറ്റിച്ചെടുക്കണം. ഇത് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ അരിച്ച് മാറ്റിവെക്കാം. ഇന്നത്തെ നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സവാളയാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച് തണുക്കാൻ വെച്ചിട്ടുള്ള വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഹെയർ ഡൈയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൈലാഞ്ചിയും നെല്ലിക്കാപ്പൊടിയും മുടിക്ക് നിറം നൽകാനും താരനകറ്റാനും മുടികൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ഈ പൊടി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നേരത്തെ സവാളയും ചേർത്ത് അരച്ചു വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്.
ഇനി ഇതൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. 8 മണിക്കൂറിന് ശേഷം ഇത് നല്ലതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഹെയർ ഡൈ ആഴ്ചയിൽ 2 തവണ വെച്ച് ഒരു മാസം തേച്ച് കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു 3 മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിലൊരു സിമ്പിൾ മെത്തേഡാണ് ഞാനിന്ന് കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സവാള വെച്ച് നമുക്ക് പല രീതിയിൽ നാച്ചുറൽ ഹെയർ ഡൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇത്തരം നാച്ചുറൽ ഹെയർ ഡൈകൾ അലർജി, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാക്കുന്നില്ല. അതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും ഈ ഹെയർ ഡൈ ഉപയോഗിക്കാവുന്നതാണ്. നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബായ്.